ഓണക്കാലത്തിന്റെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് വർത്തമാനം ന്യൂസിന്റെ ഓണ ഓർമ്മകൾ എന്ന പരിപാടിയിൽ വർത്തമാനം ന്യൂസിന്റെ പ്രേക്ഷകനായ അടുത്തലയിലെ പപ്പു. പഴയ പാട്ടുകളുടെ ഒട്ടനവധി ശേഖരങ്ങളുമായി ഓർമ്മയിലെ പാട്ടുകളുമായി ഒരല്പനേരം വർത്തമാനം പറയുകയാണ്.
ഓണം വന്നേ, ഓണം വന്നേ, മലനാട്ടിൽ നന്മ വിതയ്ക്കാൻ ഓണം വന്നേ. തിരുവോണപ്പാട്ടുപാടാം, തുടികൊട്ടി താളമടിക്കാം, തിരുവോണത്തപ്പനു മുന്നിൽ തിരുവാതിരയാട്ടമാടാം, തിരുവോണത്തപ്പനു മുന്നിൽ തിരുവാതിരയാട്ടമാടാം. ഓണം വന്നേ, ഓണം.
മായി പെയ്യുന്ന മഴയും ആഞ്ഞു ആഞ്ഞു വീശുന്ന കാറ്റും കർക്കിടക മാസം ദുർഘടമാണ്. ദുർഘടമെന്ന് പറഞ്ഞാൽ അതികഠിനമായ മഴയും പിന്നെ മനുഷ്യ ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ പ്രയാസങ്ങളും നേരിടുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞ ആ മാസം ആടി മാസമാണ്. അത് കഴിഞ്ഞ് ഉടനെ വരുന്നതാണ് ചിങ്ങപ്പുലരി. ചിങ്ങപ്പുലരി പിറന്നാൽ മനസ്സിനും എല്ലാം ആകെ ഒരു കുളിർമയേകുന്ന ഒരു മാസമാണ്. ആ മാസം പിറന്നു കഴിഞ്ഞാൽ ഓണത്തിൻ്റെ ഒരു ഓർമ്മയിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. ആ ഓണത്തി ചിങ്ങമാസം പറഞ്ഞ എപ്പോഴും കൂട്ടുകാരൊത്ത് കളിക്കുക, ഓണം വരെയുള്ള സന്തോഷത്തിന് അതിരില്ലായിരുന്നു. വളരെയധികം ആഹ്ലാദമാണ്. അപ്പോൾ അത്തം മുതൽ പൂ പറിക്കാൻ പോകും ഓണം വരെ, തിരുവോണം വരെ. അന്ന് മേടും കാടും കുന്നും കയറി ജാതിമരത്തിൻ്റെ ഇലകളുമായി നല്ല കൊട്ട കൊട്ട കെട്ടി ഓരോരാൾ നാലാൾ വീതം ഓരോരാൾക്കും പൗപ്പത്തി വീതം കൊട്ട കെട്ടി പലതരം പൂക്കൾ ശേഖരിച്ച് ആണ് പൂക്കൾ അന്ന് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരികയും പൂക്കളം തീർക്കുകയും ചെയ്യുന്നത്. അത് ഒരു മാനസികമായ ഉല്ലാസമാണ്, ഭയങ്കര സന്തോഷമാണ്, കൂട്ടായ്മയാണ്, എതിരറ്റ സന്തോഷമാണ്. അന്ന് വളരെ ബുദ്ധിമുട്ടിയായിരുന്നു കുടുംബം, ജീവി ജീവിതം തന്നെ വളരെ സമയം. കാർഷിക സമൃദ്ധി ഉള്ളത് കൊണ്ട് നല്ല നല്ലതരം പച്ചക്കറികളും നല്ല അരിയാഹാരവും അതും ഇതുമെല്ലാമായിട്ട് അങ്ങനെ ഒപ്പിച്ചു പോകും. അതല്ലാതെ വലിയ രീതിയിലുള്ള ഒരു സമൃദ്ധമായ ഭക്ഷണം ഇല്ല. ആകെ രണ്ടോ മൂന്നോ തരം കറി, ഒരു ഒരു പായസം. ഇതാണ് അന്നത്തെ എൻ്റെ ഓർമ്മയിലെ ഓണം. അത് വളരെ സന്തോഷത്തോടു കൂടി, ഒത്തൊരുമയോടും സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടി ആ കുടുംബത്തിലെ ഒരു കുടുംബത്തിൽ എട്ടോ പത്തോ ആളുണ്ടാവും, ഒരുമിച്ചിരുന്ന് ഭക്ഷണം തൂശനിൽ വെച്ച് ഭക്ഷണം കഴിക്കുകയും അത് ഒരു ഭയങ്കരമായ ഒരു ആത്മസമൃദ്ധി പകരുകയും സന്തോഷത്തെ എന്നും ആ ഓണം എന്ന് പറയുമ്പോൾ നമുക്ക് വിചാരിക്കുമ്പോൾ സന്തോഷമാണ്.
പുതിയ ഓണം, ഇപ്പോഴത്തെ നമ്മൾ ആഘോഷിക്കുന്ന പുതിയ ഓണം എന്ന് പറഞ്ഞാൽ പ്രൗഢഗംഭീരമായിട്ട് തന്നെയാണ് ഓണം ആഘോഷിക്കുന്നത്. എന്ത് സാധനവും പൈസ കൊടുത്താൽ പൈസ കൊടുത്ത് വാങ്ങിച്ച് കിട്ടാവുന്ന ഒരു ലോകത്താണ് നമ്മളെല്ലാം ഇന്ന് ഈ ഓണം ആഘോഷിക്കുന്നത്. ഈ ഓണം ആഘോഷത്തിൻ്റെ കാര്യങ്ങൾ മാർക്കറ്റിങ്, പൂ പോലും പിന്നെ നല്ല അവിടെ നിന്നും ഇവിടെ നിന്നും കയറ്റി വന്ന പൂക്കളാണ് നമ്മൾ ആക്കുന്നത്. അങ്ങനെ ഭക്ഷണ സാധനങ്ങൾ എല്ലാം എല്ലാം അവിടെ നിന്നും ഇവിടെ നിന്നും എല്ലാം കൊണ്ടുവന്ന് ആണ് ഭക്ഷണം നമ്മൾ ഇവിടുന്ന് കഴിക്കുക. അത് തന്നെ ഇപ്പം ഭക്ഷണങ്ങൾ പാകം ചെയ്യേണ്ട ആവശ്യമില്ല. ആ രീതിയിൽ ഭക്ഷണം പാകം ചെയ്ത് അത് അവരവരുടെ വീട്ടിലെത്തിക്കുന്ന ഒരു സിസ്റ്റം കൂടി ഇപ്പം വളർന്നു വന്നിട്ടുണ്ട്. പക്ഷേ അതെത്രത്തോളം അത് ഒരു ഗുണകരമല്ല. ഈ ആഘോഷത്തിൻ്റെ ആഘോഷിക്കുമ്പോൾ നമുക്ക് പഴയ കാലം ചിന്തിക്കുമ്പോൾ ഇതൊരു വല്ലാത്ത രീതിയിലുള്ള ഒരു പ്രയാസങ്ങളെ ആയി മാറുന്നു. പണ്ട് സ്വൈര്യവും സന്തോഷവുമുള്ള ഓണാഘോഷം വളരെ ലളിതമായിട്ടാണ്, ഭക്ഷണം പോലും വളരെ ലളിതമായിട്ടാണ്, ആർഭാടമായ സമൃദ്ധിയായ പിന്നെ കറിക്കൂട്ടുകളും ഒന്നും തന്നെ ഇല്ല. ഇന്ന് ഇഷ്ടം പോലെ കറികളും പ്രൗഢഗംഭീരമായ ആഘോഷങ്ങളുമാണ് ഇന്നിപ്പോൾ നടക്കുന്നത്. അത്രത്തോളം കാലം മാറി. എല്ലാം കൊണ്ടും ആഘോഷിക്കുമ്പോഴും മനസ്സിന് സ്വസ്ഥത കുറഞ്ഞ ഒരു ആണോ ഓണാഘോഷമാണ് ഇന്ന് നമ്മൾ ഈ ആഘോഷിക്കുന്നത്. ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും ഓരോ കുമ്പിളിൽ കണ്ണീര്, മണ്ണിൽ ഓരോ കുമ്പിൾ കണ്ണീര്. ഏ അടുത്തൊന്ന് പാട്ടാ. പാലുകൊണ്ട് മാവൂരി പാലുകൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ചൊരു തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം, വാ മാനത്തൊരു പൊന്നോണം. എൻ്റെ മാവേ എന്തെൻ്റെ മാവേലി ഓണം വന്നു, എന്തെൻ്റെ മാവേലി ഓണം വന്നു, ചന്തത്തിൽ മുറ്റം ഞാൻ ചെത്തിപ്പറച്ചീല, എന്തെൻ്റെ മാവേലി ഓണം വന്നു, ചന്തയ്ക്ക് പോയില്ല നേന്ത്രക്കായ് വാങ്ങിയില്ല, എന്തെൻ്റെ മാവേലി ഓണം വന്നു, പന്തു കളിച്ചീല പന്തലും കെട്ടിയില്ല, എന്തെൻ്റെ മാവേലി ഓണം വന്നു.
അന്ന് ഓണക്കാലത്ത് പല കളികളും ഉണ്ടായിരുന്നു. അന്ന് കൃത്യം കളികളെന്ന് പറഞ്ഞാൽ ഓട്ടം. അപ്പോൾ ഓട്ടം ഓട്ടമുണ്ടാവും, പിന്നെ കിട്ടിയും കോലും കളി, ഗെയിം, പിന്നെ ഈ പിന്നെ കക്ക് കളി, അങ്ങനെ ഈ പിന്നെ കബഡിക്കളി, അങ്ങനെ പ്രധാനപ്പെട്ട പല കളിയും അന്ന് ഉണ്ടായിരുന്നു. ആ കളികളെല്ലാം വളരെ പിന്നെ സന്തോഷകരമായിട്ട് നമ്മൾ കൂട്ടുകാർ ഒപ്പരം ചെയ്ത് അങ്ങനെ എല്ലാ ദിക്കിലും പോയി കളിക്കുകയും പിന്നെ ആടുകയും പാടുകയും അങ്ങ് ചെറിയ ചെറിയ നാടകങ്ങൾ കളിക്കുകയും ഓണപ്പാട്ടുകൾ പാടിയും അങ്ങനെ ഉല്ലസിച്ച ഒരു കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം. അത് ഓർക്കുമ്പോൾ പിന്നെ ഇപ്പോൾ എന്തെന്നില്ലാത്ത ഒരു പിന്നെ ഒരു അഭിനിവേശമോ സന്തോഷമോ ഒന്നും പറയാനില്ല. അത്രയും കണ്ടില്ലേ ഒരു മനസ്സിന് നല്ല രീതിയിലുള്ള ഉത്സവം തന്നെയാണ് ഓണാഘോഷം. ഓണത്തിൻ്റെ പ്രസക്തി ഏത് കാലവും മനുഷ്യരാശി ഇല്ല വരെ ഓണത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുകയില്ല. ഓണത്തിൻ്റെ പ്രസക്തി കൂടിക്കൂടി വരികയുള്ളൂ.
ഓണക്കാല ഓർമ്മകളും ഓണപ്പാട്ടുകളുമായി ഓണത്തിൻ്റെ ഓർമ്മകൾ പങ്കുവെച്ച് വർത്തമാനം ന്യൂസിൻ്റെ ഓണ ഓർമ്മകൾ എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അടുത്തലയിലെ പപ്പു. വർത്തമാനം ന്യൂസിന് വേണ്ടി രാജേഷ് എരിപുരം.